بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു അവന്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെയും കുടുംബത്തെയും മരിച്ചുപോയവരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കട്ടെ. മരിച്ചുപോയവരുടെ ഖബർ അല്ലാഹു സന്തോഷത്തിലാക്കി തരട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അല്ലാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. കുടുംബത്തോടൊപ്പം ദീർഘായുസ് അല്ലാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ തന്ന് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യത്തിൽ അല്ലാഹു ചേർക്കട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. അറിഞ്ഞും അറിയാതെയും നാം സാധാരണ പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് അദബ് എന്നുള്ളത്. ഒന്നുകൂടി പറഞ്ഞാൽ ഇസ്ലാമിക മതപഠനത്തിന്റെ ആദ്യ അക്ഷരങ്ങൾ കുറിക്കുമ്പോൾ തന്നെ വളരെ അടുത്തടുത്ത് അറിയുന്ന മൂന്നോ നാലോ അക്ഷരങ്ങളിൽ ആദ്യം പഠിക്കുന്ന അക്ഷരങ്ങളിൽ അലിഫുണ്ട്, ബാ ഉണ്ട്, പിന്നെ ദാലുണ്ട്. ചേർത്ത് പറയുമ്പോൾ അദബ്. അപ്പോ ആദ്യ അക്ഷരങ്ങൾ കുറിക്കുന്നിടത്ത് തന്നെ ഇസ്ലാമിക ബാലപാഠങ്ങൾ ഒരു മനുഷ്യന് പരിചയപ്പെടുത്തി കൊടുക്കുന്ന പദമാണ് അദബ് എന്നുള്ളത്. ജീവിതത്തിൽ അത്രയും നേരത്തെ തന്നെ ഉണ്ടാവേണ്ട ഒരു സ്വഭാവ മഹിമയാണ് അദബ് എന്നുള്ളത്. ജീവിതത്തിൽ വിജയമുണ്ടാവണമെങ്കിൽ അദബ് വേണം. അള്ളാഹുവിനെയും റസൂലിനെയും നമ്മൾ കേട്ട് ബഹുമാനിച്ച് ചരിത്രത്തിന്റെ ഉള്ളറകളിൽ വലിയ സ്ഥാനത്ത് കണ്ടിട്ടുള്ള മഹാന്മാരായ സ്വഹാബികളെയും താബിഈങ്ങളെയും മതഗ്രന്ഥങ്ങളെയും പ്രമാണങ്ങളെയും അള്ളാഹുവിന്റെ ദീനിന്റെ ചിഹ്നങ്ങളെയും ഒക്കെ നാം ആദരിക്കുന്ന ആ ഒരു വ്യവസ്ഥക്ക് പറയുന്നതാണ് അദബ് എന്നത്. ആ ഒരു സ്വഭാവത്തിന് പറയുന്നതാണ് അദബ്. ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിക്കാതെ പോകുന്നിടത്താണ് അദബ് കേട് എന്ന് പറയാം. ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ചുള്ളൊരു ആലോചനയും ചർച്ചയും ഈ കാലഘട്ടത്തിൽ വേണം എന്നതിനെ കുറിച്ച് ഒരാൾക്കും ഒരു തർക്കമല്ല. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ അദബ് ഇല്ല എന്നുള്ളതാണ്. അദബില്ലെങ്കിൽ പരാജയപ്പെടും എന്നത് തീർച്ചയാണ്. അദബ് ഇല്ലാത്തവൻ എത്ര വലിയ ആലിമാണേൽ പോലും പരാജയം ഉറപ്പാണ്. പരാജയം അദബ് ഇല്ലാതെ വരുന്നിടത്താ സാധാരണ കാണപ്പെടുന്നത്. നമ്മൾ അദബുള്ളവരാവണം, നമ്മുടെ മക്കള് അദബുള്ളവരാവണം, കുടുംബം അദബുള്ളവരാവണം. നമ്മുടെ കുടുംബത്തിന് നാം കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം അദബാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അദബ് പഠിപ്പിക്കാം.
മാത്രമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ അറിവിന് ഒരു പന്നവുമില്ല. എവിടെയും അറിവാണ്. ഏതൊരു വിഷയത്തെക്കുറിച്ചും വിക്കിപീഡിയ സംസാരിക്കുന്നു, ഗൂഗിളുണ്ട്, യഥേഷ്ടം ഏതെല്ലാം കോഴ്സുകളാണെന്നുള്ളത്. അറിവിന് മനുഷ്യന് ഒരു പന്നവുമില്ല. പക്ഷേ അറിവിനോടൊപ്പം അദബ് വരുന്നില്ല എന്നുള്ളത് ഒരു പ്രധാന വിഷയമാണ്, ഗൗരവമുള്ള വിഷയമാണ്. ആധുനിക കാലഘട്ടത്തിൽ അദബ് വളരെ കുറഞ്ഞിരിക്കുന്നു. വിശ്വാസികളാണെന്ന് നമ്മൾ പറയുന്നുണ്ട്, എന്നിട്ടും മതപരമായ കാര്യങ്ങളിൽ ചില സമയങ്ങളിൽ നമ്മൾ തരം താഴ്ന്ന് അദബില്ലാതെ പോകുന്ന അവസ്ഥയും കാണുന്നുണ്ട്. അദബിനെ കുറിച്ച് പറയുമ്പോൾ ചില ആളുകൾ മതത്തിന്റെ അകത്തെ യുക്തിവാദികളെ പോലെ സംസാരിക്കുന്നു. അതെന്തപ്പ അതിന്റെ ആവശ്യം എന്ന് ചോദിക്കാം. അദബില്ലെങ്കിൽ അമലില്ല, അദബില്ലെങ്കിൽ അറിവ് ഫലപ്പെടില്ല, ഇൽമ് നാഫിആവില്ല. അദബുകേട് ലോകത്ത് സംഭവിച്ചതിനെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ എത്ര ഇടങ്ങളിലാ പറയുന്നത്. ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ. ഏറ്റവും എളുപ്പത്തിൽ നമ്മുടെ മനോമുഖരത്തിൽ വരുന്ന ഖുർആൻ ചർച്ച ചെയ്ത അദബുകേടിന്റെ ഒരു സംഭവമാണ് ഇബ്ലീസ് ശപിക്കപ്പെടുന്ന ഒരു രംഗമുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പനയെ തിരസ്കരിക്കുക എന്ന അദബുകേട്. മഹാനായ ആദം അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു ജ്ഞാനം കൊണ്ട് മഹത്വപ്പെടുത്തിയ മഹാനാണ്. വഅല്ലമ ആദമ അൽ-അസ്മാഅ കുല്ലഹ സുമ്മ അഅറല്ലാഹു അലൽ മലായിക. മലക്കുകളുടെ മുന്നിൽ ജ്ഞാനം കൊണ്ട് വലിയ മഹാനാണെന്ന് അള്ളാഹു സാക്ഷ്യപ്പെടുത്തിയ, അള്ളാഹു അത് മലക്കുകളെ ബോധ്യപ്പെടുത്തിയ ആദം നബി എന്ന മഹാജ്ഞാനിയുടെ മുന്നിൽ അദബ് കാണിച്ചില്ല. അള്ളാഹുവിന്റെ അലംഘനീയ ആജ്ഞയുടെ മുന്നിൽ ഇബ്ലീസ് അദബ് കാണിച്ചില്ല. അതിന്റെ പേരിൽ റബ്ബിന്റെ കൽപ്പനയെ പാലിക്കാത്തവൻ എന്ന നിലയിൽ അദബില്ലാത്തവനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി. എത്ര ഇടങ്ങളിലാ ഖുർആൻ ഈ ചരിത്രം പറയുന്നത്. അള്ളാഹുവിന്റെ മുന്നിൽ അവന്റെ ആജ്ഞയെ ആദരിക്കേണ്ടതാണല്ലോ. അള്ളാന്റെ മുന്നിൽ അവൻ ആദരിച്ചില്ല എന്നത്. ഇബ്ലീസ് ആരാ? വലിയ ജ്ഞാനിയാണ്, വലിയ ആബിദാണ്. 80,000 കൊല്ലം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തു ഇബ്ലീസ്. 80,000 കൊല്ലം ഇബ്ലീസ് ശപിക്കപ്പെട്ടിട്ട് 80,000 കൊല്ലമൊന്നും ആയിട്ടില്ല, 10,000 കൊല്ലം കഷ്ടി. അങ്ങനെ നമുക്ക് ചരിത്രത്തെ അളന്നു നോക്കിയാൽ ഏകദേശം കണക്ക് കൂട്ടാൻ കഴിയും. 80,000 കൊല്ലം നിരന്തരം ഇബാദത്തും 20,000 കൊല്ലം മലക്കുകൾക്ക് അറിവ് പറഞ്ഞു കൊടുക്കുന്ന മഹാഗുരുവുമായിരുന്നു. പക്ഷെ അദബില്ലാത്തതിന്റെ പേരിൽ അവൻ ഒന്നുമല്ലാതെ. ഇതാണ് അദബ് കേട് കൊണ്ട് സംഭവിക്കുന്നത്. ഖുർആൻ പറയുന്നു നോക്കൂ, അദബ് കേട് വരുന്നിടത്ത് കിബിർ വരും. അദബില്ലാത്ത അവസ്ഥകളോടത്ത് കിബിർ വരാം. അദബ് വിനയമാണ്, അദബ് വിധേയത്വമാണ്, അദബ് അനുസരണയാണ്, അദബ് നന്മയാണ്.
അദബ് എല്ലാം എല്ലാമാണ്. ഒരു മനുഷ്യന്റെ വിജയത്തിന്റെ കാരണമെന്ന് എണ്ണപ്പെടാൻ പറ്റുന്ന ഏറ്റവും നല്ല കാരണം, ഏറ്റവും നല്ല ന്യായം, ഏറ്റവും നല്ല ഘടകം അത് അദബാണ്. അദബ് എന്നത് നമ്മൾ ഏറ്റവും ചിന്തിക്കേണ്ട ഒരു കാര്യം. അതിന്റെ അക്ഷര ക്രമീകരണം തന്നെ അള്ളാഹു അല്ലേ നമുക്ക് പരിചയപ്പെടുത്തിയത്. വാപ്പയെക്കുറിച്ച് അറബിയിൽ പറയുന്നത് അബുൻ എന്നാണ്. അബുൻ. അബില് ദാല് കടന്നപ്പോ അദബുനായി. അലിഫും ബാവും ആദ്യത്തെ രണ്ടക്ഷരങ്ങൾ ചേർന്നെടുത്ത് പിതൃത്വത്തിന്റെ ഏറ്റവും വലിയ സൂചനയെ കിട്ടി, അല്ലെങ്കിൽ പിതൃത്വത്തെ കുറിക്കുന്ന പദം കിട്ടി. പിതൃത്വം എന്നത് ബഹുമാനിക്കപ്പെടേണ്ടതാണ്. അതിന്റെ ഇടയിൽ ഏകദേശം മൂന്നോ നാലോ അക്ഷരങ്ങൾ എഴുതി വരുന്നിടത്ത് അറബിയിലെ ആദ്യ അക്ഷരങ്ങളിൽപ്പെട്ട ദാല് കടന്നു വന്നു. വളരെ എളുപ്പത്തിൽ സങ്കോചമില്ലാതെ പറയാനും കുറിക്കാനും കഴിയുന്ന ദാല് അലിഫിന്റെയും ബാഇന്റെയും ഇടയിലങ്ങ് ചേർന്നു. പിതാവിന്റെ ഉള്ളിലേക്ക്, അതായത് അബ് എന്ന വാക്കിന്റെ ഉള്ളിലേക്ക് ദാല് കടന്നു വന്നു. അപ്പോൾ ആ പിതാവിനോട് തോന്നേണ്ട അദബ് എന്ന് പറയുന്ന ഒരു വൈകാരികമായ ഒരവസ്ഥ ഉണ്ടാകുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇബ്ലീസിനില്ലാതെ പോയത് അദബാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. എത്ര ഇടങ്ങളിലാണ് പറയുന്നത്? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് ഖലഖനാകും ثم صورناكم ثم قلنا للملائكة اسجدوا لآدم فسجدوا إلا إبليس لم يكن من الساجدين. അള്ളാഹുവിന്റെ ആജ്ഞ ആദം നബിയെ ആദരിക്കണം. ആദം നബിയെ മുന്നിൽ നിർത്തി അള്ളാഹ്ക്കൊരു സുജൂദ് ചെയ്യാൻ പറഞ്ഞു. ആദരവ് ആദം നബിക്കും സുജൂദ് എന്ന ആരാധന അള്ളാഹുവിന്. ജഅലല്ലാഹു ആദമക്കൽ കഅബ എന്നാണ് തഫ്സീർ ബഹ്റുൽ മുഹീത്ത് രേഖപ്പെടുത്തിയത്. തവാഫ് കഅബക്ക് ചുറ്റും, തവാഫ് കഅബയെ ആദരിക്കൽ, തവാഫ് എന്ന ആരാധന അള്ളാഹുവിന്. കഅബക്ക് തവാഫ് എന്ന് പറഞ്ഞാൽ കഅബ അല്ല ആരാധനയുടെ ഉടമസ്ഥൻ, ആരാധനയുടെ ഉടമസ്ഥൻ അള്ളാഹു. ജഅലല്ലാഹു ആദമക്കൽ കഅബ എന്നാണ്. ഇനി കേട്ടോളൂ, ഇബ്ലീസ് വിസമ്മതിച്ചു. ഖാല മാ മനഅക അല്ലാ തസ്ജുദ ഇദ് അമർതുക്. നിന്നോട് ഞാൻ കൽപ്പിച്ചപ്പോ എന്തേ എന്റെ കൽപ്പനയെ നീ ആദരിച്ചില്ല, അനുസരിച്ചില്ല? അപ്പൊ ആദരവില്ലാതെ അദബില്ലാതെ മാറി നിന്ന് ഇബ്ലീസ് അദബില്ലാതെ വന്നപ്പോ കിബറ ഇനി പറയാം. അദബില്ലെങ്കിൽ കിബർ വരും. അണുമണിത്തൂക്കം കിബറുള്ളവൻ സ്വർഗത്തിൽ ഇല്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അണുമണി തൂക്കം കിബറുള്ളവൻ സ്വർഗത്തിലില്ല. ഇനി കേട്ടോളൂ, ഇബ്ലീസ് കിബറിന്റെ വർത്തമാനം പറയാൻ തുടങ്ങി. എന്തുകൊണ്ട്? അവനിൽ അദബില്ല. ഖാല അന ഖൈറും മിൻ, എന്തുകൊണ്ട് ആദമിനേക്കാളും ഉത്കൃഷ്ടൻ ഞാനാണ്. ഖലഖതനീ മിൻ നാർ വഖലഖതഹു മിൻ തീൻ. അള്ളാഹുവിനോട് തട്ടിക്കേറുന്നു, അള്ളാഹുവിനോട് അങ്ങോട്ട് ന്യായങ്ങൾ നിരത്തുന്നു, അള്ളാഹുവിന് പഠിപ്പിച്ചു കൊടുക്കുന്നു. ഞാനാണ് ആദമിനേക്കാൾ ഖൈർ. എന്നെ സൃഷ്ടിക്കപ്പെട്ടത് തീയിനാൽ, ആദമിനെ സൃഷ്ടിക്കപ്പെട്ടത് മണ്ണിനാൽ. അലൈഹിസ്സലാം. അള്ളാന്റെ മുന്നിൽ അങ്ങോട്ട് അർഹതയില്ലാത്തടത്ത് വർത്താനം പറഞ്ഞു. അദബ് കേടാ. അള്ളാഹ് പറഞ്ഞു ഖാല ഫഹ്ബിത് മിൻഹാ, ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു. അദബ് കേട് കാണിച്ചവനോട് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞു. അള്ളാഹു ആട്ടിവിട്ടതാ. ആ ആട്ടല് എന്നും ഉണ്ട്. അദബെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നിർബന്ധം കേട്ടോളൂ. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുന്നുണ്ട്. ഏതൊരു ചെറിയ കാര്യത്തിന് അദബുണ്ട്, ഏതൊരു ചെറിയ കാര്യത്തിനും അതിന്റെ അദബുണ്ട്. നമ്മളിപ്പോ കൊടുക്ക വാങ്ങാ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു പുണ്യകർമ്മമായിട്ട് കാണാം അല്ലെ? ഒരു സൽക്കർമ്മമാണ് കൊടുക്ക വാങ്ങ. അത് വാടക കൊടുത്താലും വായ്പ കൊടുത്താലും സഹായം കൊടുത്താലും വലത്തെ കൈ കൊണ്ട് കൊടുക്കുക അല്ലെ? വലത്തത് വലത്തേതിനെ മുന്തിക്കുക, അതൊരു അദബാണ്. കണ്ടോളൂ, ഒരു വിതരണം നടക്കുന്നുവെങ്കിൽ വലത്തേക്കാണ് വിതരണം നടത്തേണ്ടത്. ഒരു സംഭവം പറയാം. എത്രയോ ഹദീസിന്റെ കിതാബുകളിലുള്ള സംഭവം. ഇമാം മാലിക്കിന്റെ മുഅത്തയിലുണ്ട്, ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്, അബൂദാവൂദിലുണ്ട്, ഇബ്നു മാജയിലുണ്ട്, തിർമിദിയിലുണ്ട്. ഒരു സംഭവം കേട്ടോളൂ. അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഊതിയ ബില്ലബൻ ഖദ് ശീബ ബിമാഇൻ മിനൽ ബിർ. ഹബീബായ നബി തങ്ങളുടെ സദസ്സിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പാലും വെള്ളം കൊണ്ടുവരപ്പെട്ടു. അങ്ങനെ ഉണ്ടല്ലോ, പാല് തിളപ്പിക്കാതെ അതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് തേയിലിട്ട് കഴിഞ്ഞാൽ ചായയാവും, അല്ലെങ്കിൽ അത് പാലും വെള്ളം എന്നാ പറയാം. ഏതോ ഒരു സ്വഹാബി കിണർ കുഴിച്ചപ്പോൾ വെള്ളം കിട്ടിയതിന്റെ സന്തോഷം അത് പങ്കിടാൻ അങ്ങനെ ആയിരിക്കാം. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ അങ്ങനെയാണ്. കിണർ കുഴിച്ച് വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ മദ്രസ കുട്ടികൾക്ക് നാരങ്ങ വെള്ളം കൊടുക്കുക, അല്ലെങ്കിൽ എന്താ പറയാ ചായ കൊടുക്കുക. ഒരു സ്വഹാബി കിണർ കുഴിച്ചതായിരിക്കാം. ഏതായാലും പുതിയ കിണറിലെ വെള്ളം ചേർത്ത പാലിന്റെ വിഭവം പുണ്യ നബിയുടെ മുന്നിൽ കൊണ്ടുവന്നു സദസ്സില്. അള്ളാഹുവിന്റെ ഹബീബിന്റെ ഇടത് വശത്താണ് അന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇരുന്നത്. സാധാരണ നേരെ ഇരിക്കാതെ വലതുവശത്തേക്ക് ആയിരിക്കാം. എന്നാലും ഇത് ഈ വിഭവം കൊണ്ടുവന്നെന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ ഇടത് വശത്തായിരിക്കുന്നത്. ഹബീബായ നബി തങ്ങളുടെ ഇടത് വശത്ത് സിദ്ദീഖ് തങ്ങൾ ഇരിക്കുന്നു.
വലതുവശത്തൊരു അഅറാബിയായ സ്വഹാബി ഇരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കുടിച്ചു, മുഴുവനില്ല കേട്ടോ, ഒരല്പം കുടിച്ചു. ഇനി അടുത്ത ആൾക്ക് കുടിക്കാൻ അവിടുത്തെ ബറക്കത്ത് കൈമാറണമല്ലോ. സ്വാഭാവികമായും ആർക്ക് കൊടുക്കണം? സദസ്സ് ആഗ്രഹിക്കുന്നത് രണ്ടാമത് അബൂബക്കർ കുടിക്കാനാ റളിയല്ലാഹു അൻഹു. പക്ഷേ ഹബീബായ നബി തങ്ങൾ അത് കുടിക്കാൻ വേണ്ടി കൊടുക്കുന്നു. ആർക്ക്? ഇടതുവശത്തിരിക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് അല്ല, വലതുവശത്തിരിക്കുന്ന മഹാനായ ഒരു അഅറാബിയായ സ്വഹാബിക്കാ കൊടുക്കുന്നത്. സിദ്ദീഖ് തങ്ങൾക്ക് കൊടുത്ത അവിടെ ആർക്കും എതിർപ്പൊന്നുമില്ല. പക്ഷെ കൊടുക്കൽ അടുത്തേക്കാവാ എന്നത് അദബ് കേടാണ്. വിതരണം ഇടതുവശത്തേക്ക് കൊണ്ട് തുടങ്ങാ എന്നത് അദബ് കേടാണ്. ഏത് പ്രവർത്തിക്കും അദബും അദബ് കേടുണ്ട്. ഹബീബായ നബി തങ്ങൾ എന്ത് ചെയ്തു? വലതുവശത്തിരിക്കുന്ന അഅറാബിയായ സ്വഹാബിക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അൽ ഐമന ഫൽ ഐമൻ, വലത്തേക്ക് വലത്തേക്ക് കൊടുത്ത് പോകണേ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിനക്ക് എന്തെല്ലാം കാര്യങ്ങൾ അദബുണ്ടെന്ന്. അദബ് ഇല്ലെങ്കിൽ അമൽ ഇല്ല, അദബില്ലെങ്കിൽ അറിവ് കൊണ്ട് ഉപകാരമില്ല, അദബ് ഇല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വിജയമില്ല. അദബെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സമ്മാനം ഇമാം തുർമുദിയുടെ ജാമിഇൽ കാണാം. ഈ കാലഘട്ടത്തിൽ പുതിയ തലമുറയിൽ എവിടെയാ അദബുള്ളത്? എവിടെയാ അദബുള്ളത്? അദബ് ഇല്ലല്ലോ. ഭർത്താവിനോട് ഭാര്യക്ക് അദബ് വേണം, ഉമ്മയോട് മക്കൾക്ക് വേണം, പിതാവിനോട് മക്കൾക്ക് വേണം. ആ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം. ഇന്ന് ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു തലമൊക്കെ ഉണ്ട്, നല്ലതായിരിക്കും, പക്ഷെ അതിലും അദബ് വേണം. ഒരു സംഭവം കേട്ടോളൂ. عن أبي عن أيوب بن موسى رضي الله عنه قال رسول الله صلى الله عليه وسلم. പുണ്യ നബി പഠിപ്പിക്കുകയാണ്, മാ നഹല വാലിദും വലദം മിൻ നഹലിൻ അഫ്ളല മിൻ അദബിൻ ഹസൻ. ഒരു വാപ്പ തന്റെ മകന് അല്ലെങ്കിൽ മകൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം അത് നല്ല അദബാ സയ്യിദുനാ റസൂലുള്ളാഹി. ഒരു വാപ്പ അല്ലെങ്കിൽ ഉമ്മ, മാതാപിതാക്കൾ മക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും വിലയുള്ള സമ്മാനം ഏതാണെന്നറിയോ? ടാബല്ല, മൊബൈലല്ല, റൈസിങ്ങിന് പോവാനുള്ള ബൈക്കല്ല. മാതാപിതാക്കൾ മക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം നല്ല അദബ് എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞങ്ങളൊക്കെ പറയാറുണ്ട്, ചെരുപ്പ് എവിടെ ഊരി വെക്കണമെന്ന്. ഒരു വീട്ടിലേക്ക് ചെന്നാ, ഒരു വീട്ടിലേക്ക് നമ്മൾ ചെല്ലുന്നു എന്നാൽ ആ വീട്ടുകാരന്റെ വീട്ടുവളപ്പിലെത്തിക്കഴിഞ്ഞാൽ എവിടേക്കാ നോക്കാ, ആരോടാ മിണ്ട, ചെരുപ്പ് എവിടെ അഴിച്ചു വെക്കും? ചെരുപ്പ് അഴിച്ചു വെക്കാൻ, ചെരുപ്പ് അഴിച്ചിടുന്നിടത്ത് എവിടെ വെക്കണമെന്ന് ഉമ്മ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവും. നട കയറ്റിയിടരുതെന്ന് ചില ഉമ്മമാർ മക്കളെ ഉപദേശിച്ചിട്ടുണ്ടാവും. നമ്മളൊക്കെ അതിൽപ്പെട്ടതാ. താഴെ ഇടാ, മുറ്റത്തിടാ. ആ നടയെ പെരയായിട്ട് കൂട്ടിയിരിക്കുന്നു, അത് ശരിയല്ല. അത് മുറ്റത്തിടാ. മണ്ണും ചെളിയും ചേറും നജസും ഒക്കെ ഉള്ള സാധനം താഴെ ഇടാ, എന്നിട്ട് കയറാ. വസ്ത്രം ധരിക്കുന്നതെങ്ങനെ? ഒരു സത്യവിശ്വാസിയോട് സമീപിക്കേണ്ടതെങ്ങനെ? ഒരു സത്യനിഷേധിയോട് സമീപിക്കേണ്ടതെങ്ങനെ? എല്ലായിടത്തും അദബുണ്ട്. അദബ് വേണമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും വലിയ സമ്മാനം ഭക്ഷണം കഴിക്കുന്നോടത്ത് അദബ് വേണ്ടേ? എവിടെ അദബ്? മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബീ സലമ റളിയല്ലാഹു അൻഹു കുഞ്ഞായിരിക്കുമ്പോൾ സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വെച്ച് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബീ സലമ റളിയല്ലാഹു അൻഹു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊച്ചുകുട്ടിയാണെങ്കിലും അദബ് പഠിപ്പിക്കണമല്ലോ. പുന്നാര നബി തങ്ങൾ മഹാനായ സ്വഹാബിയോട് പറഞ്ഞു, യാ ഗുലാം സമ്മില്ലാ വകുൽ ബിയമീനിക വകുൽ മിമ്മാ യലീക്. മോനെ ബിസ്മി ചൊല്ലിയോ? ബിസ്മി ചൊല്ലിയെങ്കിൽ നിന്റെ വലത്തേ കൈ കൊണ്ടാ നീ കഴിക്കേണ്ടത്, നിന്റെ വലത്തേ കൈ കൊണ്ടാ നീ കഴിക്കേണ്ടത്. കഴിച്ചു തുടങ്ങുമ്പോ പിഞ്ഞാണത്തിൽ പ്ലേറ്റിൽ ഇരിക്കുന്ന ഭക്ഷണം നിന്റെ അടുത്തേക്ക് ഏറ്റവും അടുപ്പമുള്ള നിന്നോട് ചേർന്നിരിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് കഴിച്ച് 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 വേണം അറ്റത്തേക്ക് പോവാൻ എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് നമ്മളൊക്കെ ഉപയോഗിക്കുന്ന കല്യാണ വീടുകളിലെ ഫംഗ്ഷനൊക്കെ വിളമ്പുന്ന ഗ്ലാസും പ്ലേറ്റൊന്നും രണ്ടാമത് ഉപയോഗിക്കുന്നില്ല, അത് നശിപ്പിച്ച് കളയുന്നു. എന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ച ആ വലത്തെ കൈ, കഴിക്കാൻ വലത്തെ കൈയാണല്ലോ ഉപയോഗിക്കുക, കുടിക്കാനും വലത്തെ കൈയാ വേണ്ടി. ആ വലത്തെ കൈയിലെ ഭക്ഷണം ഉള്ള ആ ഭാഗം ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ കളയേണ്ട ആ ഗ്ലാസ്സിൽ പിടിക്കൂല, ഇടത്തെ കൈ കൊണ്ട് ഗ്ലാസ്സിലെ വെള്ളം എടുക്കും. ആരാ ഈ സംസ്കാരം പഠിപ്പിച്ചത്? ആ വലത് കൈയിന്റെ ഭക്ഷണത്തിന്റെ എച്ചില് മറ്റും ഒക്കെ ആ ഗ്ലാസ്സിൽ പുരണ്ടെന്താ കുഴപ്പം? അത് കളയാനുള്ളതല്ലേ. അല്ലെങ്കിലും പുരണ്ടോട്ടെ, കഴുകാതെ ഒരു പാത്രം ഉപയോഗിക്കില്ലല്ലോ.
പക്ഷെ മനുഷ്യന്മാർ പുതിയൊരു ട്രിക്ക് പഠിച്ചൊക്കെ ഇടത്തെ കൈ കൊണ്ടാണ് കുടിക്കുക. നിന്നുകൊണ്ട് കുടിക്കുക, നിന്നുകൊണ്ട് തിന്നാ. എല്ലാ കല്യാണ വീട്ടിലിതാ പരിപാടി. നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാ, നിന്നുകൊണ്ട് കുടിക്ക. നിന്നുകൊണ്ട് കുടിക്കുന്ന കാര്യത്തിൽ പോലും മഹാന്മാര് പഠിപ്പിച്ചു, ജീവിതത്തിൽ ഉത്തരം കിട്ടാത്ത മൂന്ന് ഇടങ്ങേറുകൾ നിന്ന് വെള്ളം കുടിക്കുന്നവനെ കാത്തിരിക്കുന്നു. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. നിന്ന് വെള്ളം കുടിച്ച ഉത്തരം കിട്ടാത്ത മൂന്ന് ഇടങ്ങേറുകൾ വരാനുണ്ട്, മൂന്ന് ബുദ്ധിമുട്ടുകൾ വരും. മഹാനായ സ്വഹാബിയോട് അനസ് റളിയല്ലാഹു അൻഹുവിനോട് മറ്റു സ്വഹാബികൾ നിന്ന് കുടിക്കുന്നത് റസൂലുള്ളാഹിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ഹദീസ് അവതരിപ്പിച്ചപ്പോ മറ്റു പല സ്വഹാബികളും ചോദിച്ചപ്പോ അനസേ, നിന്ന് തിന്നലോ അശറു, നിന്ന് കുടിക്കുന്നതിനേക്കാളും ഷെറ് കൂടുതൽ നിന്ന് തിന്നുമ്പോഴാണെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യന്റെ മേഖല മുഴുവനും അതബില്ലാത്ത അവസ്ഥയിലേക്ക് ആധുനികത പോകുമ്പോ കേട്ടോളൂ, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഇമാം ബൈഹഖിയുടെ ശുഅബുൽ ഈമാനിൽ ഹദീസുണ്ട്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ വുലിദ ലഹു വലദുൻ ഫൽയുഹ്സിൻ ഇസ്മ. ഒരാൾക്കൊരു കുഞ്ഞ് ജനിച്ചാൽ നല്ല പേര് വിളിക്കട്ടെ. വ അദ്ദിബുഹു, പേര് വിളിക്കട്ടെ നല്ലത് എന്ന് പറഞ്ഞ പേര് വിളിയുടെ ചേർന്ന് തന്നെ പറഞ്ഞ അദബും പഠിപ്പിക്കട്ടെ. വിവേകമൊക്കെ വന്ന് പക്വതയൊക്കെ വന്ന് ജീവിതത്തിന്റെ നല്ല കാലങ്ങളിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പേ നേരത്തെ കൊടുക്കേണ്ട ഒരു ഭക്ഷണമാണ് അദബ് എന്ന് പറയുന്ന ഭക്ഷണം. അത് ആത്മാവിന്റെ ഭക്ഷണമാണ്. അദബ് പഠിപ്പിക്കണമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദബില്ലെങ്കിൽ അറിവിൽ ബറക്കത്തില്ല. അദബ് ഇല്ലെങ്കിൽ അറിവിൽ ബറക്കത്തില്ല. വിവരം കൊണ്ടൊന്നും ഒരു കാര്യമില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ ഇബ്ലീസിന്റെ അവസ്ഥ. എല്ലാ ശരികളും നമ്മൾ പറയാൻ പാടില്ല. കാരണം എന്താ? അദബ് മാനിക്കണം. അവിടെ നമ്മൾ അദബ് നോക്കേണ്ടി വരും. ആരോടാ ഈ ശരിയൊക്കെ പറയാൻ പോവാ? ഗുരുനാഥന്മാർ, വലിയ പണ്ഡിതന്മാർ, പിതാക്കൾ. നമുക്ക് തോന്നുന്ന എല്ലാ ശരി എല്ലായിടത്തും പറയണമെന്നുണ്ട്. അങ്ങനെ പറയണമെന്ന് എവിടെയും നിയമമില്ല. പറയുമ്പോൾ കളവ് പറയണ്ട എന്നത് മാത്രം ശ്രദ്ധിക്ക, പാപം പറയണ്ട എന്നത് മാത്രം ശ്രദ്ധിക്ക. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിന്റെ ജീവിതത്തിൽ അങ്ങനെ കാണാം. എങ്ങനെ ശരിയായിരിക്കും, പക്ഷെ ശരിയാണെന്ന് എല്ലാവർക്കും അറിയാം. അത് പറഞ്ഞ ആളാവാൻ നിൽക്കൂല, ഒരദബുല. അത് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരു സംഭവം കേട്ടോ, അദബിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം. ഹബീബായ നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു സംഭവം കണ്ടോളൂ. സ്വഹീഹുൽ ബുഖാരി ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയാം, കേട്ടോട്ടോ. അനിൽ അസ്വദ് റളിയല്ലാഹു അൻഹു ഖാല കുന്നാ ഇൻദ ആയിഷ റളിയല്ലാഹു അൻഹ. ആയിഷ ബിയുടെ വീട്ടിൽ ഞങ്ങൾ ഇരിക്കുക. അസ്വദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആയിഷ ബീവിയുടെ വീട്ടിൽ ഞങ്ങളുണ്ട്. ആ സമയം ഞങ്ങൾ പലതും ചർച്ച ചെയ്തപ്പോൾ ഫദക്കർനാൽ മുവാളബത അല സ്വലാത്തി വത്തഅലീമ ലഹാ. ആയിഷ ബീവിയുടെ വീട്ടിൽ വെച്ച്, ഇമാം ബുഖാരിയുടെ ഹദീസാണിത്. ആയിഷ ബീവിയുടെ വീട്ടിൽ വെച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത് നിസ്കാരത്തിന്റെ പതിവ് ശീലങ്ങളെ കുറിച്ചും നിസ്കാരത്തെ എങ്ങനെയൊക്കെ ബഹുമാനിക്കണം എന്നതിനെ കുറിച്ചാണ് ആയിഷ ബീവിയുടെ വീട്ടിൽ ഞങ്ങൾ ചർച്ച. ചർച്ച അതാണ്, നിസ്കാരത്തെ എങ്ങനെ ബഹുമാനിക്കും. ആ സമയമുണ്ടല്ലോ ആയിഷ റളിയല്ലാഹു അൻഹ നിസ്കാരത്തിന്റെ സംഭവം പറഞ്ഞോടത്തൊരു അദബിന്റെ ചരിത്രം പറഞ്ഞു. അള്ളാഹുവിന്റെ ഹബീബിന്റെ വഫാത്ത് സംഭവിച്ച അവിടുത്തെ അവസാന നിമിഷങ്ങളിൽ ആ രോഗത്തിന്റെ കെടുതിയെ കുറിച്ച് സയ്യിദത്തുനാ ആയിഷ റളിയല്ലാഹു അൻഹ, മുത്തുനബി വഫാത്താവുന്ന രോഗമുണ്ടല്ലോ, ആ വഫാത്തിലേക്ക് എത്തുന്നതിന്റെ തൊട്ടു മുമ്പുണ്ടായ ദിവസങ്ങളിൽ അനുഭവം, ആ രോഗം പിടിച്ച അവസ്ഥ. ആ സമയത്ത് നിസ്കാരത്തിന്റെ നേരമായപ്പോ നിസ്കാരത്തിന്റെ ഇമാമത്തിന് വേണ്ടി ഹബീബിനോട് ജനങ്ങൾ അറിയിച്ചപ്പോ അവിടുന്ന് പറഞ്ഞു, മുറു അബാബക്കരിൻ, അടുത്ത ഖലീഫയാണെന്നുള്ള സൂചന അത്. അബൂബക്കറിനോട് നിങ്ങൾ പറയണേ ജനങ്ങൾക്ക് ഇമാമാവാൻ. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത ഖലീഫയാണെന്നുള്ള സൂചന. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാമത്ത് നിൽക്കാൻ വേണ്ടി കഴിയോ? ഒരു സഹാബി പറഞ്ഞു, നബിയേ, ഇന്ന അബാബക്കരിൻ റജുലുൻ നസീഫ്, വലിയ ദുഃഖത്തിലാ, അങ്ങയുടെ വേർപാട് സംഭവിക്കുമോ, അങ്ങയുടെ തളർച്ചയിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വലിയ സങ്കടത്തിലാ, അതുകൊണ്ട് ദുഃഖിതനായ സിദ്ദീഖിനോട് എങ്ങനെയാ ഇപ്പൊ ഇതേക്കുറിച്ച് പറയാം? ഹബീബായ നബി തങ്ങളുടെ മുന്നില് രണ്ടാമതും നിസ്കാരത്തിന്റെ കാര്യത്തിന് വേണ്ടിയുള്ള ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യം ഉന്നയിക്കപ്പെടും പോലെ അവിടുത്തെ മറുപടി വീണ്ടും ആവർത്തിച്ചു, അബൂബക്കർ സിദ്ദീഖിനെ ഏൽപ്പിക്കൂ. രണ്ടും മൂന്നും വട്ടം വന്നു, സിദ്ദീഖിന് കഴിയൂല നബിയേ, സിദ്ദീഖിന് കഴിയൂല. റജുലുൻ നസീഫുൻ ഇദാ ഖാമ ഫീ മഖാമിക, അങ്ങ് നിൽക്കേണ്ട മിഹ്റാബിൽ സിദ്ദീഖ് നിന്ന് പോയാൽ ലം യസ്തതിഅ യുസല്ലിയ ബിന്നാസി, ഇമാമത്ത് പൂർത്തീകരിക്കാൻ കഴിയൂല. അങ്ങ് നിൽക്കുന്നിടത്ത് കയറി നിന്ന് കഴിഞ്ഞാൽ കയ്യും കാലും വിറക്കും. മൂന്നാല് വട്ടം റസൂലുള്ളാഹി പറഞ്ഞു സിദ്ദീഖിനെ ഏൽപ്പിക്കാൻ റളിയല്ലാഹു അൻഹു. എന്നിട്ടോ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ എല്ലാവരും കൂടി പറഞ്ഞ് ഏൽപ്പിച്ചു. മഹാനവറുകൾ നിസ്കരിക്കാൻ നിന്നു. അള്ളാഹുവിന്റെ ഹബീബിന് ചെറുതായൊരു ആശ്വാസം കിട്ടിയപ്പോൾ മഹാനായ ഫളൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെയും സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹുവിനെയും വിളിച്ച് ഇരുവരുടെയും തോളിലൂടെ കൈയിട്ട് ഹബീബായ നബി തങ്ങൾ പള്ളിയിലേക്ക് പതുക്കെ പതുക്കെ പോയി. ആയിഷ ബി പറയുന്നുണ്ട്, കഅന്നി അൻദുറു റിജ്ലൈഹി തഖുത്താനി മിനൽ വജ്ഇ, കാല് വലിച്ചഴച്ചു പോകുന്ന പോലെ ഞാൻ കണ്ടതായിട്ട് ഓർക്ക് എന്റെ കണ്ണിൽ നിന്ന് ആ കാഴ്ച മാറുന്നില്ല. പള്ളിയിലേക്ക് പോകാതെ നിസ്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹബീബ് പള്ളിയിലെത്തി എന്നത് അനുരാഗത്തിന്റെ ശ്രവണം കൊണ്ട് സിദ്ദീഖ് മനസ്സിലാക്കി. അങ്ങനെ വന്നപ്പോ ഇമാമത്തിന്റെ മസ്അലയിൽ ഇമാമ പിന്മാറിയിട്ട് മറ്റൊരാളെ ഇമാമത്തിലേക്ക് പകരം ചേർക്കുക എന്ന വ്യവസ്ഥയിൽ കർമ്മശാസ്ത്രത്തിന്റെ നിയമമറിയാവുന്ന സിദ്ദീഖ് തങ്ങള് ഒരല്പമങ്ങ് പിന്മാറാൻ, നബിയെ ബഹുമാനിച്ചുകൊണ്ട് പിന്മാറാൻ നോക്കുമ്പോൾ പുന്നാര നബി തങ്ങൾ പറഞ്ഞു, അമ്മക്കാനക്, അവിടെ നിസ്കരിച്ചോ, സൂചിപ്പിച്ചു. ഇമാമിന്റെ സ്ഥാനത്തേക്ക് നബിയെ കയറ്റി നിർത്തി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പതുക്കെ പുറോട്ടിറങ്ങി മഅ്മൂമിന്റെ നെയ്യത്ത് വെച്ചിട്ട് നിസ്കാരം അങ്ങോട്ട് പൂർത്തീകരിക്കാൻ റസൂലുള്ളാഹി ഇമാമാവാം. അതിനൊക്കെയുള്ള മസ്അല അനുസരിച്ചുള്ള നിർത്തം, അല്ലാതെ ഓടി വന്നാട് കയറി നിൽക്കാൻ പറ്റില്ല. അതേക്കുറിച്ച് അറിയാവുന്ന ആളുകളാണുള്ളവരൊക്കെ. നിസ്കാരത്തിൽ ഇമാമത്തിന്റെ ആ ഉത്തരവാദിത്തത്തെ മുത്തുനബി നിൽക്കുമ്പോ നബിയുടെ മുന്നിൽ കയറി ഇമാം നിൽക്കാൻ പറ്റില്ലല്ലോ. ആ അദബ് മാനിച്ചുകൊണ്ട് ആ മസ്അലയെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ നിസ്കാരത്തിന്റെ അകത്തെ അവസരത്തെ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചു സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സ്വഹാബത്ത് ഇങ്ങനെയായിരുന്നു, ഹബീബിനോടുള്ള അദബ് അങ്ങനെയായിരുന്നു. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, നീ കബൂലാക്ക് തമ്പുരാനേ, പാപങ്ങൾ പൊറുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. ഒരുപാട് പേര് ദുആക്ക് വസിയ്യത്തേൽപ്പിച്ചിട്ടുണ്ട്, അവരുടെ ഹലാലായ മുറാദ് ഹാസിലാക്കണേ അല്ലാ. ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ എല്ലാ ദുനിയവിയും ഉഖറവിയുമായ ആവശ്യങ്ങൾ നിറവേറ്റുക അല്ലാ. ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ വിഷമിക്കുന്ന പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങൾ, ദുരന്തങ്ങൾ, ദുരിതങ്ങളിൽ നിന്നും അവരെ നീ കരകയറ്റണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ, സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ സംരംഭങ്ങളിലും നീ ബറക്കത്ത് നൽകണേ അല്ലാ. തമ്പുരാനേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ വിജയങ്ങൾക്കും ആവശ്യമായ അദബുകളെ സാന്ദർഭികമായി നീ എത്തിച്ചു തരണേ അല്ലാ. മഹാന്മാരുടെ ഗുരുത്തപുരുത്തമുള്ളവരിൽ കൂട്ടണേ അല്ലാ. മരുന്ന് ഫലിക്കാത്ത രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അബദ്ധ മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അല്ലാഹുവേ, കടങ്ങളുള്ളവർ ദ്വാരക്കാൻ പറഞ്ഞു, കടങ്ങൾ വീട്ടിക്കൊടുക്കുക അല്ലാ. വിവാഹപ്രായമായവരുടെ അനുയോജ്യമായ ബന്ധങ്ങൾ നിന്റെ ഖദർ ഖലാഇലുണ്ട്, നീ അടുപ്പിച്ചു കൊടുക്ക് അല്ലാ. തമ്പുരാനേ, ഞങ്ങളുടെ കുടുംബത്തിലും കുടുംബക്കാരിലും എല്ലാ നിലക്കുമുള്ള സന്തോഷവും ഐശ്വര്യവും ബറക്കത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പൊന്നാര മക്കളുടെ പഠനത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങളുടെ കച്ചവടത്തിലും ബിസിനസ്സിലും ബറക്കത്ത് കൊടുക്ക് അല്ലാ. ഈമാൻ സലാമത്താകുന്ന രീതിയിൽ ഞങ്ങളുടെ ആഖിബത്തുകൾക്ക് റബ്ബേ നീ ഹിഫ്ള് നൽകണേ അല്ലാ. ഇബ്ലീസിന്റെ ശർറ് മുസീബത്തുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സിഗാറ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.